ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പ്രണവ് മോഹൻലാലിന്റെ ബർത്ത്ഡേ ആണ്. First of all, happy birthday wishes Pranav.
പ്രണവും അതുപോലെ നമ്മളെ ഭ്രമയുഗം ടീമും ഒന്നിക്കുന്ന ആ ചിത്രത്തിന്റെ പേര് ഡിയസ് ഈറെ.
Dies Irae.
ഇത് കാണാതെ പറയാൻ പറ്റുന്ന പാട്, കാണാതെ പറ്റത്തില്ലല്ലേ ഇത്. മിക്കവാറും അങ്ങനത്തെ ഒരു ഇംഗ്ലീഷ് പേരാണ് ചിത്രത്തിന് നൽകിയിരിക്കുന്നത്.
അതെ.
മിക്കവാറും ഈ ചിത്രം കണ്ടിട്ട് അല്ലേ, ഏത് ചിത്രം കാണാൻ പോയെന്ന് ചോദിക്കുമ്പോൾ പേരറിഞ്ഞൂടാ, അല്ലെങ്കിൽ പ്രണവിൻ്റെ പടം അങ്ങനെയായിരിക്കും മിക്ക ആൾക്കാരും പറയാൻ പോകുന്നത്.
അതെ,
അങ്ങനെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പേരല്ല ചിത്രത്തിനിട്ടിരിക്കുന്നത്.
പറ്റത്തില്ല. ആ.
അതുപോലെ ഒരു ഹൊറർ ചിത്രം കൂടിയാണ്. അപ്പോൾ അതിൻ്റെ പുതിയ അപ്ഡേറ്റാണ് ഇന്നലെ പ്രണവിൻ്റെ പേജിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു പോസ്റ്റർ, അത് നല്ല ഡാർക്കായിട്ടുള്ള ആ പോസ്റ്റർ കണ്ടാൽ തന്നെ അറിയാം അല്ലേ, ഒരു ഡാർക്ക് സീനാണ് കംപ്ലീറ്റ്. പിന്നെ ഫസ്റ്റ് അല്ലേ ഒറ്റ ഷോ ഇതിൽ നോക്കണമെങ്കിൽ ആ പോസ്റ്റർ നമ്മളാര് മലയാളത്തിലെ മാത്യൂസിൻ്റെയൊക്കെ ഒരു ചെറിയൊരു കട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഒറ്റ നോട്ടത്തിൽ നോക്കുന്നത് അങ്ങനെ അത് തോന്നുന്നത്. അതെനിക്ക് തോന്നിയാണെന്നറിയത്തില്ല. പക്ഷെ എന്തായാലും കിടിലം പോസ്റ്ററാണ് പുറത്തുവിട്ടിരിക്കുന്നത്. പടം എങ്ങനെ ആയിരിക്കും എന്നുള്ളത് അല്ലേ അതിൻ്റെ ടീസർ വരുമ്പോൾ കുറച്ചുകൂടെ അറിയാൻ പറ്റും.
ക്ലിയർ ആ.
പിന്നെ ഇവരുടെ ആ ഭ്രമയുഗം ടീമും കൂടെ ആവുകൊണ്ട് നമുക്കൊരു ഗ്യാരണ്ടി ഉണ്ടെന്ന് വെച്ചാൽ ആദ്യത്തെ പടം അല്ലേ മമ്മൂക്ക വെച്ചെടുത്ത പടം അങ്ങനെ ആയിരുന്നു. പിന്നെ ഒരു വെറൈറ്റി അല്ലേ, ഹൊററിൻ്റെ പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന ഒരു ഹോളിവുഡ് ടച്ചുള്ള ഒരു പോസ്റ്ററും കൂടെയാണ് അവർ പുറത്തു വിട്ടിരിക്കുന്നത്.
അതെ
ആദ്യത്തെ ഒരു പോസ്റ്റർ അല്ലേ, ഒരു ലേഡി ഇരിക്കുന്നത്, അതിൻ്റെ നടുക്ക് ആ പോസ്റ്റർ ശ്രദ്ധിച്ചാൽ അറിയാം അല്ലേ, പേടിപ്പിക്കുന്നൊരു രീതിയിലുള്ള പോസ്റ്ററാണ്.
അതെ.
എന്നാലൊരു വ്യത്യസ്ത ഡിസൈനിങ് ആണ് ആ പോസ്റ്റർ ചെയ്തിരിക്കുന്നത്. നടുക്കൊരു ലേഡിയും പിന്നെ ചുറ്റും ഒരു ബോഡി, എന്തോ ഒരു അല്ലേ ഫുള്ളായിട്ടൊരു കവർ ചെയ്തിരിക്കുന്ന ഒരു പോസ്റ്ററാണ് ആദ്യം പുറത്തു വിട്ടിരിക്കുന്നത്.
ആ, ഫുള്ളായിട്ട് കവർ ചെയ്ത്.
ഇപ്പം പ്രണവിൻ്റെ ഒരു പോസ്റ്ററാണ് അവർ വിട്ടിരിക്കുന്നത്. അതും അല്ലേ ഒരു മുടിയൊക്കെ അല്ലേ അത്ര മുടിയൊക്കെ വെട്ടി എന്തോ ഒരു റെഡും ബ്ലാക്കും കൂടെ ഉള്ളൊരു ലുക്ക്, അതാണ് അവർ പുറത്തു വിട്ടിരിക്കുന്നത്.
ആ.
എന്തായാലും പടം ഇപ്പോഴും ഓണത്തിനില്ലാവോ, സെപ്റ്റംബർ ഒക്ടോബർ ലാസ്റ്റ് അങ്ങോട്ടാണ് റിലീസ് ഡേറ്റ് വെച്ചിരിക്കുന്നത് അറിയാൻ കഴിഞ്ഞത്.
ഒക്ടോബർ.
എന്തായാലും ഇതിൻ്റെ കൂടുതലും അല്ലേ അതിൻ്റെ അകത്തെ സൗണ്ട് എഫക്ട്സും ഗ്രാഫിക്സും അങ്ങനെയുള്ള സംഭവങ്ങൾക്കായിരിക്കും ഇമ്പോർട്ടൻസ്.
അതെ, പ്രാധാന്യം.
അതെ, അതുപോലെ പ്രണവിൻ്റെ കഴിഞ്ഞ അല്ലേ ഒരു വർഷത്തിന് ശേഷം വരുന്ന ഒരു ചിത്രം കൂടെയാണ്. വർഷത്തിൽ ഒരു ചിത്രമേ പുള്ളി ചെയ്യുന്നുള്ളൂ. കഴിഞ്ഞ വർഷം ഇറങ്ങിയ പടം അല്ലേ, ലാസ്റ്റ് ഇറങ്ങിയ വിനീത് ശ്രീനിവാസൻ്റെ അല്ലേ ധ്യാനുമായിട്ടൊക്കെ ഉള്ള പടം, അതത്ര പറയത്തക്ക ഹൈപ്പിലുള്ള പടമായിരുന്നെങ്കിലും പടം പക്ഷേ അത് പോരായിരുന്നു.
അതെ അതെ.
പോരാന്നല്ല, ആവറേജ് എന്നൊക്കെ പറയാം, ആവറേജ് ആ ഒരു രീതിയിലായിരുന്നു. പിന്നെ പടം എങ്ങനെ ക്ലിക്കായി, അത് വേറൊരു സത്യം. പക്ഷെ ഇത് കണ്ടനൊക്കെ ഹിറ്റാവാൻ ചാൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ ആ ടീമും കൂടെയാണ്, ഹൊറർ മൂവിയും കൂടെയാണ്
അതെ.
അല്ലേ. നല്ലൊരു ഗ്യാപ്പിന് ശേഷം വീണ്ടും പ്രണവ് വരുന്ന ഒരു മൂവിയും കൂടെയാണ്.
ഒന്നിക്കുന്നു. ആ.
പുള്ളി സ്ഥിരമായിട്ട് ചെയ്തെങ്കിൽ അല്ലേ വെറൈറ്റി ചിത്രങ്ങളും പുള്ളി ചെയ്യാൻ ഒരുപാട് ഡയറക്ടേഴ്സ് ഉണ്ട്. പക്ഷെ പുള്ളി ആർക്കും പിടി തരുന്നില്ല.
പിടിയെടുക്കുക.
പുള്ളി അല്ലേ ലോകം മൊത്തം സഞ്ചരിക്കുന്ന ഒരാളാണ്.
അതെ.
ഒരു പടം കഴിയും, പിന്നെ ഒരു വർഷം ഗ്യാപ്പ്. പക്ഷെ കണ്ടിന്യൂസ് ചെയ്തിരുന്നെങ്കിൽ അല്ലേ ക്ലിക്കായി വന്നെ.
അതെ.
പക്ഷെ അഭിനയ പ്രാധാന്യം, അഭിനയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വലിയ ബെറ്ററായിട്ട് എടുത്തു പറയാന്നൊക്കെ പടം ഒരു ഇതായിരുന്നു. മറ്റേ അത് കല്യാണിയുമായിട്ടുള്ള ഒരു പടം, അത് ഹൃദയം, ആ ഒരു ചിത്രം കൊള്ളായിരുന്നു.
ഹൃദയം.
ബാക്കി അത്രയും അല്ലേ കൊള്ളാം, ചില കൊള്ളാം അല്ലെങ്കിൽ ഒപ്പിച്ച് ആ ഒരു റേഞ്ചാണ് വന്നിട്ടുള്ളത്. പക്ഷെ ഇത് നോക്കേണ്ടിയിരിക്കുന്നു. ഇത് അല്ലേ ഈ ചിത്രം ഹൊറർ മൂവിയും കൂടെ ആയതുകൊണ്ട് എങ്ങനെ ആയിരിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം.
അതെ
അതിൻ്റെ ടീസർ വരുമ്പം അറിയാം.
അതെ, കുറച്ചുകൂടെ ക്ലിയറാ.
പുതിയ അപ്ഡേഷൻ വരാനിരിക്കുന്നു. എന്തായാലും പേര് വല്ലാത്ത പേര്, Dies Irae, Dies Irae, Dies Irae, എങ്ങനെ വേണോ വായിക്കാം അല്ലേ, ഡിയസ് ഈറെ ആയിരിക്കും, ഡിയസ് ഈറെ.
Dies irae. ആ.
എന്തായാലും പുതിയ അപ്ഡേറ്റ് വരട്ടെ.